Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൽടെക്കിന്റെ ചാനലിൽ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായി രണ്ട് ബെഡ്റൂമിന്റെ പുതിയൊരു വീട്, അതിന്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പുതിയൊരു വീടാണ്. ഒരു കൊല്ലമായിട്ടുള്ള പണി കഴിഞ്ഞിട്ട് രണ്ട് bedroom, hall, kitchen, work area, ഒരു ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണറാണ്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് നല്ലൊരു പള്ളി, അമ്പലം, സ്കൂൾ, ഗവൺമെൻറ് ആശുപത്രി എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മൂന്നര സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ തൊള്ളായിരത്തി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ബെഡ്റൂമും മൂന്നര സെൻറ്റ് സ്ഥലം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന്റെ വില എന്ന് പറഞ്ഞത്, പുതിയ വീടിന്റെ വില എന്ന് പറഞ്ഞത് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അത്യാവശ്യം സെയിലായതുകൊണ്ട് ചെറിയൊരു മാറ്റം വരും. ഈ വീട്ടിൽ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരവും മെയിൻ ജംഗ്ഷനിലേക്ക് തൊള്ളായിരം മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എത്ര മണി കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.